സാലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പാരാമെഡിക്കൽ കോഴ്സുകളുടെ യഥാർത്ഥ expert. Salience, a centre for paramedical and higher studies, S R K building, Paithoth road, Perambra. Nine eight four six nine six zero nine six zero, nine six four five double four double two seven five.
Kayanna മാട്ടനോട് A U P സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിന പരിപാടികൾ സംഘടിപ്പിച്ചു. ഹെഡ്മാസ്റ്റർ കെ സജീവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അസംബ്ലി, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, പ്ലക്കാർഡ് നിർമ്മാണം എന്നിവ നടന്നു. കർട്ടൻ പേരാമ്പ്രയുടെ ജീവിതം മനോഹരമാണ് എന്ന ലഹരി വിരുദ്ധ നാടകം അരങ്ങേറി. കെ സി കരുണാകരൻ, സുബീഷ് താളിയോത്ത് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി. പരിപാടികൾക്ക് C P Lisha, V P Shaji, K V Shibila തുടങ്ങിയവർ നേതൃത്വം നൽകി. TODAYNEWS PERAMBRA.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കനലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ. കനലായി കടലായി.